പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, L B S അഡ്മിഷന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക്, അഡ്മിഷൻ ലേറ്റ് ആവാൻ സാധ്യത കാണുന്നുണ്ട്. എന്തെന്നാൽ നീറ്റ്, കീം എന്നീ അഡ്മിഷൻ പ്രോസസ്സ് പകുതിയോളം ആവുമ്പോഴാണ് പൊതുവെ L B S admission start ആവേണ്ടത്. ആയതിനാൽ എഞ്ചിനീയറിംഗ്, ഫാർമസി തുടങ്ങിയവയുടെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത് എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലുമാണ്. പിന്നെ P N C MAC rank list വരുന്നത് അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. തുടർന്ന് നീറ്റിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത് ഇരുപത്തി മൂന്ന് എട്ട് രണ്ടായിരത്തി നാലാണ്. തുടർന്ന് അതുമായി ബന്ധപ്പെട്ട അഡ്മിഷൻ നടക്കുന്നത് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികളിലാണ്. ഓക്കെ, ആയതിനാൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റ് കുറഞ്ഞ വിദ്യാർത്ഥികൾക്ക് നേട്ടം സംഭവിക്കുന്നതാണ്. എന്തെന്നാൽ ഇവിടെ റാങ്ക് ലിസ്റ്റിൽ മുകളിലെ വിദ്യാർത്ഥികൾ അവിടെ അഡ്മിഷൻ ആരംഭിക്കുമ്പോൾ അങ്ങോട്ട് പോകുന്നതായിരിക്കും. ഓക്കെ, വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി നമുക്ക് വരാനുള്ളത് ഫൈനൽ റാങ്ക് ലിസ്റ്റാണ്. അതിനുശേഷം അപ്രൂവ്ഡ് കോളേജ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ഓപ്ഷൻ നൽകാനുള്ള അവസരമാണ്. അതൊരു പത്ത് ദിവസത്തിനുള്ളിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അതിന് മുമ്പായി വിദ്യാർത്ഥികൾ പ്രയോറിറ്റി ലിസ്റ്റ് ഉണ്ടാക്കേണ്ടതാണ്. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായി വിദ്യാർത്ഥികൾ L B S site വഴി നൽകിയിരിക്കുന്ന പ്രോസ്പെക്റ്റിൽ കോളേജ് വിലയിരുത്തി കോഴ്സ് ബി എസ് സി നേഴ്സിങ്ങിന് പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ അതുമായി ബന്ധപ്പെട്ട കോളേജുകൾ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന താല്പര്യപ്രകാരം സെലക്ട് ചെയ്ത് മാക്സിമം കോളേജ് നൽകാൻ ശ്രമിക്കുക. എത്ര എന്നതിന് പരിധിയില്ല. അതുപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സിലേക്കാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ അതും അതുപോലെ തന്നെ താല്പര്യം അനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി പാരാമെഡിക്കലും ബി എസ് സി നേഴ്സിങ്ങും നോക്കുന്നുണ്ടെങ്കിൽ ഏതിനാണ് ഏറ്റവും കൂടുതൽ പ്രയോറിറ്റി നൽകുന്നത്, അതുമായി ബന്ധപ്പെട്ട് ലിസ്റ്റ് തയ്യാറാക്കാവുന്നതാണ്. പ്രയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കുമ്പോൾ വിദ്യാർത്ഥികൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. S C, S T, O E C, Hindu O B C, fisherman ഒഴികെയുള്ള വിദ്യാർത്ഥികൾ സെൽഫ് ഫിനാൻസ് കോളേജിൽ കൊടുക്കുമ്പോൾ ടോക്കൺ ഫ്രീ ആയി അഡ്മിഷൻ ലഭിക്കുമ്പോൾ ഇരുപത്തയ്യായിരം രൂപയോളം നൽകേണ്ടി വരുന്നുണ്ട്. അതിനാൽ സാമ്പത്തികമായി അതിന് സാധിക്കുമെങ്കിൽ നൽകാൻ നോക്കുക.
മാത്രം സെൽഫ് ഫിനാൻസ് കോളേജിലേക്ക്.
ഇല്ലെങ്കിൽ ആ ഫീ അടച്ചില്ലെങ്കിൽ നിങ്ങളെ അഡ്മിഷൻ പ്രോസസ്സിൽ നിന്നും പുറത്താക്കുന്നതായിരിക്കും. അതിനാൽ വിദ്യാർത്ഥികൾ ശ്രദ്ധയോടെ പ്രയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കി മുന്നോട്ട് പോവുക. Thank you for watching. തുടർന്ന് വരുന്ന അപ്ഡേറ്റുകൾ ഈ ചാനൽ വഴി നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. അതുപോലെ തന്നെ താഴെ നൽകുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും ശ്രമിക്കുക. Thank you for watching.